കഴിഞ്ഞാന്ന് വിളിക്കല്ലേ. എന്നാ ഇതാരത്? ഒന്നുകൂടെ ഒന്നുകൂടെ. വിട് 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 സദാം.
10 രൂപയും കൊണ്ട് ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടി ഇതാ നമ്മുടെ പൂന്തുറ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിൽ, പൂന്തുറ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിൽ 10 രൂപയുടെ ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് ഗൈസ്. ഇവിടെ ആണെങ്കിൽ ഒരു രക്ഷയില്ലാത്തൊരു തിരക്കാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഫുൾ ക്രൗഡ്, ഒരു രക്ഷയില്ലാത്തൊരു ക്രൗഡ്. ക്രൗഡ് നോക്കിയേ, ക്രൗഡ് നോക്കിയേ, ക്രൗഡ് നോക്കിയേ, ക്രൗഡ് നോക്കിയോ. 10 രൂപയുടെ ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടി വാങ്ങിക്കണ്ടേ? നമ്മൾ 10 രൂപയുടെ ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടി ഇതാ നമ്മൾ വന്നിട്ടുണ്ട്. നവാബിന്റെ കടയാണ്. എല്ലാം കിറ്റ് ആണെങ്കിൽ സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ സൈഡിലേക്കാണെങ്കിൽ കിറ്റുണ്ട്. ഇത്രയും കിറ്റ് തികയോന്ന് അറിഞ്ഞൂടാ. വെളിയിൽ ഒരു രക്ഷയില്ലാത്ത ഒരു ക്രൗഡ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. Wait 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 wait, രക്ഷയില്ലാത്തൊരു ക്രൗഡ്. ഇതാണ് നമ്മുടെ ദർബാർ എന്ന് പറയുന്ന പുതിയ ബിരിയാണി സ്പോട്ട്. അപ്പൊ ഇന്നത്തെ ഇനോഗ്രേഷനോടനുബന്ധിച്ചിട്ടാണെങ്കിൽ 10 രൂപയുടെ ബിരിയാണി ഓഫറുണ്ട്.
മോനെ നടുക്കില്ല, നടുക്കില്ല, ലൈനിൽ പോയി.
Parcel only, parcel only.
Line line line. കഴിഞ്ഞാന്ന് വിളിക്കല്ലേ. എന്നാ ഇതാരത്? ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നിങ്ങതാണോ? പോ പോ പോ. നിനക്ക് കിട്ടിയില്ലേ? ആള് മേടിച്ചവര് പോട്ടാ, നീങ്ങടാ പ്ലീസ്. മേടിച്ചവര് പോട്ടെ, മേടിച്ചവര് പോട്ടെ പ്ലീസ്. എന്നാ കൊടു, തരാം തരാം. എന്നാ എന്നാ പിടി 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 സദാം പിടി. എന്നാ പിടി. നില്ല നില്ല നില്ല. പോ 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 പോ. തള്ളല്ലേ തള്ളല്ലേ. എന്നാ പിടി. ഇവിടെ പോട്ടെ പോട്ടെ. എന്നാ എന്നാ പോട്ടെ. എന്നാ പിടി പിടി. എന്നാ പിടി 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 പിടി. കൊച്ചു പയ്യ, ഒരു കൊച്ചു പയ്യൻ നടക്കുവന്നാ. എട് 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 പിടി. ഒരാൾക്കൊന്ന് ഒരാൾക്കൊന്ന്. എന്നാ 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 എന്നാ. നില്ല നില്ല നില്ല, പ്ലീസ് പ്ലീസ്. തള്ളല്ലേ.
ഇതെന്താ പാർസൽ നവാബ്
കാസർഗോഡ് 140.
ആ എത്ര പീസാണ്?
2 പീസ്.
ഓക്കെ. Biriyani എങ്ങനെയുണ്ട്?
Biriyani നമുക്ക് ഇവിടെ നോർമലി കിട്ടുന്ന ടിപ്പിക്കൽ ഒരു Trivandrum സ്റ്റൈൽ ഒരു കല്യാണ biriyani ഉണ്ട്. അതിൽ നിന്നൊക്കെ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് മാറി എപ്പിക്കായിട്ട് ഒരു Malabar style biryani.
ബിരിയാണിയാണോ?
Nice, very nice. കഴിച്ചുകൊണ്ടിരിക്കെ ഇപ്പോൾ എക്സ്ട്രാ ഒരു മുട്ടയോടെ ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നോക്കുമ്പോൾ ഒരു ബഡ്ജറ്റായിട്ടുള്ള ഒരു വൺ ടൈം മീൽ ഓക്കെയാണ്.
എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്, നല്ല നീറ്റ് biriyani.
ഏതാണ് ഓഫർ? ഏതാണ് വാങ്ങിച്ചത്? ചിക്കനാ മട്ടനാ?
ബീഫാണ് വാങ്ങിച്ചത്.
ബീഫാണോ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. സാധനം കുറെ അടിവെച്ച് 10 രൂപയുടെ biriyani കിട്ടിയിട്ടുണ്ട് കേസ്. 10 രൂപയുടെ biriyani കിട്ടി, 10 രൂപയുടെ biriyani കിട്ടിയിട്ടുണ്ട്. ദർബാർ കിച്ചൻ ഇവിടെ പൂന്തുറ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിൽ ഓഫർ സംഭവം 10 രൂപയുടെ biriyani ഉണ്ടായിരുന്നു ആദ്യത്തെ 100 പേർക്ക്. അതിന് വേണ്ടിയുള്ള ഒരു ജനക്കൂട്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ക്രൗഡാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മൾ കവർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. യെസ്, സംഭവം കൊള്ളാം, സൂപ്പർ. Yes yes. അപ്പോൾ നമ്മുടെ ദർബാർ biriyani ഉണ്ടോ, 10 രൂപയുടെ ദർബാർ biriyani ഓഫറോടനുബന്ധിച്ചിട്ടാണ് ഈ ഒരു സംഭവം biriyani കിട്ടിയിട്ടുള്ളത്. രണ്ട് വലിയ പീസ് ഉണ്ട് കേസ്. സൂപ്പർ.